ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. കുറേ നാളായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, എന്നും വീഡിയോ ഇടണമെന്ന് വിചാരിക്കും, പക്ഷെ ഒന്നും നടക്കാറില്ല. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഒരു വീഡിയോ കിട്ടിയതാണ്. ഫോണൊക്കെ തപ്പി നോക്കിയപ്പോൾ കിട്ടിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇതിങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ഒന്നുമല്ല. ഞാൻ നോമ്പിന് നമ്മൾ തറവാട്ടിൽ നോമ്പ് തുറക്കാൻ പോയപ്പോൾ എടുത്തൊരു ക്ലിപ്പാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ നോമ്പ് തുറാന്ന് പറഞ്ഞിടാൻ വേണ്ടിയിട്ട് എടുത്തു. അപ്പോൾ മന്തി ഉണ്ടാക്കിയൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറേ കാലമായി എന്ന് പറഞ്ഞാലൊന്നും ആരും ഈ വീഡിയോ കാണാനുണ്ടാവില്ല എന്ന് എനിക്കറിയാം. ആകെ ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവുമെന്നറിയാം. നമ്മുടെ വീഡിയോക്കൊന്നും വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് പെരി പെരി അൽഫാം ഉണ്ടാക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതല്ല. ഞാൻ പറഞ്ഞില്ലേ അവിടെ നോമ്പുറായതുകൊണ്ട് ഞങ്ങൾ ചെറിയ ചെറിയ ക്ലിപ്പൊക്കെ എടുത്തപ്പം ഈ ഒരു റെസിപ്പി മാത്രം നല്ലതുപോലെ ലോങ് ആയിട്ട് കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാര്യങ്ങൾ പറഞ്ഞു പോകാം, അപ്പം ചാനലിനൊരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെറുതെ ഒന്ന് ഇട്ടുന്നതാണ് കേട്ടോ. ഇതിപ്പം തക്കാളിയും സോസും എല്ലാം കൂടെ ആക്കിയിട്ട് അതിൻ്റെ ഒരു സോസേജ് ഉണ്ടാക്കി. പിന്നെ നമ്മളിതുപോലെ ക്യാപ്സിക്കം, തക്കാളി, സവോള ഇതെല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി എടുത്തു. പിന്നെ അതിനായിട്ട് സ്പൈസസും അതുപോലെ മാഗി ക്യൂബും ഉണക്കനാ ഉണക്കനാരങ്ങില്ലാത്ത എന്ത് മന്തി ഉണ്ടാക്കാനല്ലേ. പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ മന്തിയിലോട്ട്. പിന്നെ ഈ പ്രകൃതി രമണീയമായ സ്ഥലത്തുനിന്ന് പുറത്തുനിന്നൊക്കെ അടുപ്പൊക്കെ കത്തിച്ച് എന്ത് ഭംഗിയായിരിക്കും അല്ലേ. അതൊരു വല്ലാത്തൊരു ഫീലാണ്. നമ്മൾ ഇതുപോലെ ഇതുപോലെ എല്ലാവരും കൂടെ കൂടുമ്പോൾ ഇതുപോലെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക ആ ഒരു ഇതെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ഒരു ഫീല് ഭയങ്കര തന്നെയാണ് അല്ലേ. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് സെറ്റാക്കി. ഇനി ഇതിനകത്തോട്ട് കുറച്ച് വെള്ളവും കാര്യങ്ങളും എല്ലാം ചേർക്കണം. അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളെല്ലാം ചേർക്കണം. അതിനു മുമ്പായിട്ട് നമ്മൾ ചിക്കനൊക്കെ നല്ലതായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ സെറ്റാവാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളും ഉള്ള ഒരുപാട് വീഡിയോസ് ഞാൻ മുമ്പേയും ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. കൂടെ കുഞ്ഞു ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കാം. പിന്നെ ഇതുപോലെയുള്ള ഒരുപാട് റെസിപ്പീസ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് നിങ്ങളതിൻ്റെ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് എഴുതുക കേട്ടോ. ഇതിപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് അതിനകത്തോട്ടൊന്നിട്ട് വഴറ്റിയെടുത്തു. ഇനിയിപ്പം അതിനകത്ത് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഉണക്കനാരങ്ങയും എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഈ തീയുടെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സിമ്മാക്കാൻ പറ്റും. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നല്ലതായിട്ട് തീ കത്തിക്കഴിഞ്ഞ് നല്ലപോലെ കനലായി കഴിഞ്ഞാൽ ആ നല്ല പോലെയുള്ള തീ അങ്ങ് വലിച്ചളയുക. എന്നിട്ട് ഒരു കനൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ എല്ലാം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കുറേ മുമ്പത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇത് എടുക്കുന്ന ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏതൊക്കെ ക്ലിപ്പാണെന്നോ ഒന്നും എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ലാഗായിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. പിന്നെ ഞാൻ അതിനകത്തോട്ട് മാഗി ക്യൂബ്സും എല്ലാം ഒന്ന് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിനകത്തോട്ട് നമ്മൾ വേറെ ഉപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം നമ്മൾ ഈ ഒരു മാഗി ക്യൂബ് എന്ന് പറയുന്നത് അതിനകത്ത് ഓൾറെഡി ഇതിനകത്ത് ഉപ്പുണ്ട്, അതുകൊണ്ട് തന്നെ വേണ്ട. ഇനിയിപ്പോൾ നമ്മളുപോലെ കഴുകി വാർത്ത് വെച്ചിരിക്കുന്ന അരി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് ഈ അരി ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരണം. അപ്പോൾ നല്ലപോലെ ഇളക്കിയെടുക്കുക. ആ ഒരു കയ്യിലുകൊണ്ട് ഇളക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചട്ടുകം കൊണ്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ ഒരു അരിക്ക് ഞാൻ വറ്റിച്ചാണ് കേട്ടോ എടുക്കുന്നത്. കോരാനാണെങ്കിൽ നമ്മൾ അളവൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. എങ്കിലേ ആ ഒരു കറക്റ്റ് വേവ് കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അടച്ചു വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അതെല്ലാം അടുക്കി പിടിച്ച് പോവും. ഇപ്പോൾ ഇതേ നമ്മൾ ആ ഒരു ഉണക്കനാരങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉണക്കനാരങ്ങ മറന്നുപോലെ മസ്റ്റാണ്. ഇത് നല്ല ആളി കത്തുന്ന തീക്കകത്ത് കിടന്ന് ആ അരിയൊക്കെ നല്ലതുപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മളൊന്ന് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. മാഗി ക്യൂബ് ഓൾറെഡി ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ വെറുതെ വാരിക്കോരി ഉപ്പൊന്നും ഇട്ടേക്കരുത്. ഇപ്പോൾ നമ്മൾ അൽഫാമിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ്. നമ്മൾ ഗ്രില്ല് ചെയ്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ നമ്മളിത് കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ചതൊന്നുമല്ല. ഞാൻ പിന്നെ വെറുതെ വിശേഷം പങ്കുവെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് അപ്ലോഡ് ചെയ്താണ് കേട്ടോ. പിന്നെ ഫോണൊക്കെ ഇങ്ങനെ പരതി നോക്കിയപ്പം കിട്ടിയ വീഡിയോസാണ്. ഇതിപ്പോൾ എനിക്കൊന്ന് നോമ്പ് കഴിഞ്ഞിട്ടൊരു മൂന്നാല് മാസമായില്ലേ, ആ ഒരു ഇത്രയും ടൈമായിട്ട് ഈ ഫോണിൽ കിടക്കുന്നത്. ഞാൻ പിന്നെ വേണ്ടാത്ത വീഡിയോസ് എല്ലാം കളയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്യാം, എന്നിട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അങ്ങനെ അങ്ങ് എഡിറ്റ് ചെയ്യാനോ കാര്യങ്ങളോ ഒന്നും പറ്റിയില്ല. പിന്നെ ചുമ്മാ വെറുതെ വിശേഷം പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറയുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു കുറേ എനിക്കൊന്ന് രണ്ട് മാസത്തിലധികമായി വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു ടച്ചിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എന്താ പറയുക സ്കിപ്പ് ചെയ്യുക, എന്താ നിങ്ങൾ ആ ഒരു ഇതിനനുസരിച്ച് ചെയ്യുക. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ മുറ്റത്ത് കണലെല്ലാം കൂട്ടിയിട്ട് അതിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. ചിരട്ട കൊണ്ടാണ് കേട്ടോ ഞാൻ കണലുണ്ടാക്കിയത്. ഇപ്പം നമ്മളെ കണൽ കരിയില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും വിഷമിക്കൊന്നും വേണ്ട. നല്ലതുപോലെ ചിരട്ട എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് തീ കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കനലാവുന്ന സമയത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന സോസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ചോറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് പച്ചമുളക് കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനില്ലേ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് ഗ്രില്ല് ചെയ്തിട്ട് ഗ്രില്ല് ചെയ്ത ചിക്കനും കൂടെ വെച്ച് കൊടുത്തിട്ട് അതിനകത്ത് നമ്മൾ ഇതുണ്ടല്ലോ നമ്മളെന്താ പറയുക പുകയ്ക്കൂലേ ചാർക്കോള്, അതിൻ്റെ കനലെടുത്തിട്ട് അതും കൂടെ സ്മോക്ക് എഫക്റ്റും കൂടെ കൊടുക്കുന്നുണ്ട്. എന്നാലേ കറക്റ്റ് ആ ഒരു ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പം നമ്മൾ എപ്പോഴും കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നാൽ ഇതുപോലൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കുമ്പം ഇതായിരിക്കും കുറച്ചുകൂടെ നന്നാവുക.
ഇനി നമുക്ക് ചെറിയ ക്വാണ്ടിറ്റിയിൽ ചെയ്യാം, വലിയ ക്വാണ്ടിറ്റിയിൽ ചെയ്യാം. ഞാൻ വേറെ മന്തിയുടെ റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഇപ്പോൾ bye. Thank you, thanks for watching.